വൈകുന്നേരമായപ്പോൾ എനിക്കൊരു കൊതി വന്ന്, എന്തിനാന്നല്ലേ, ഒരു പായസം കുടിക്കാൻ കേട്ടോ. അപ്പം തന്നെ ഞാൻ ഒന്നും നോക്കില്ല, കിച്ചണിലേക്ക് പോയിട്ട് കുറച്ച് ചെറുപയർപ്പരിപ്പ് ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടോ. ശേഷം നമ്മളിതാ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ചെറുപയർപ്പരിപ്പ് പായസം വെക്കുമ്പോൾ എപ്പോഴും ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് വേണം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാൻ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ട് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് ഇതാ അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു ചെറുപയർപ്പരിപ്പ് വേവിച്ചെടുക്കുന്നത്. അപ്പം രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ചെറുപയർപ്പരിപ്പ് നന്നായിട്ട് വെന്തിട്ട് നമ്മൾ നല്ലോണം ഉടച്ചെടുക്കട്ടോ. ശേഷം അതിലേക്ക് നമ്മൾ ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവ് ചെയ്തെടുക്കണം. അപ്പം കുറച്ച് എന്താ പറയുക, നമ്മുടെ നെയ്യിലാണ് ഞാനിത് വറവ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് മാത്രം ചേർത്തിട്ടാണ് നമ്മളിത് വറവ് ചെയ്തെടുക്കുന്നത്. അണ്ടി മുന്തിരി ഇതൊന്നും വേണ്ട കേട്ടോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ ഈ ഒരു പായസത്തിന് നമ്മൾ തേങ്ങാക്കൊത്താണ് ഇതിന് മസ്റ്റായിട്ടും ചേർക്കേണ്ടത്. നല്ലൊരു ടേസ്റ്റാണ് ഇതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ കേട്ടോ. ശേഷം അതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനി ബാക്കി ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ മധുരം കുറവാണെന്നുണ്ടെങ്കിലും മാത്രം നമ്മൾ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റിയോട് കൂടിയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.